അമ്പലത്തറ മൂന്നാം മൈൽ കേശവജി സ്മാരക പൊതുജന വായനശാലയുടെ K V അപ്പ അവാർഡ് സമർപ്പണവും അനുമോദനവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. അമ്പലത്തറ കുഞ്ഞികൃഷ്ണനാണ് ഈ വർഷത്തെ പുരസ്കാരത്തിന് അർഹനായത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സാമൂഹ്യ സേവനം മുൻനിർത്തിയാണ് അമ്പലത്തറ മൂന്നാം മൈലിലെ കേശവജി സ്മാരക പൊതുജന വായനശാല പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ജീവിതനിഷ്ഠകളിൽ തികഞ്ഞ ഗാന്ധിയനുമായിരുന്ന കാപ്പിവളപ്പിൽ അപ്പയുടെ സ്മരണാർത്ഥം പ്രത്യേക പുരസ്കാരം നൽകി വരുന്നത്. ഇതിന്റെ ഭാഗമായുള്ള രണ്ടാമത് പുരസ്കാരത്തിനാണ് എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണിയുടെ മുൻനിര പോരാളിയായ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ അർഹനായത്. അനുബന്ധ ചടങ്ങുകളോടെ തിങ്കളാഴ്ച വായനശാലയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസ്ഥാന പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
ഇതിനിടയിലാണ് അതൊരു നാരായണ ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുക്കുന്നത് പറഞ്ഞു. ഞാനതൊക്കെ എത്രയോ പഴയ കാലത്തെയുള്ള വിദ്യാഭ്യാസ വിദ്യാർത്ഥി ജീവിതകാലം തൊട്ട് അത്ര ബന്ധമുള്ള സുഹൃത്തുക്കളായതുകൊണ്ട് ഈ നിർദ്ദേശം വന്നപ്പോൾ അത് നിരാകരിക്കാനുള്ള കഴിവ് വന്നില്ലേ. ഇത് കഴിഞ്ഞ് എനിക്ക് പയ്യന്നൂരിൽ എത്തിച്ചേരണം, സ്വാതന്ത്ര്യ സമര സേനാനിയെ കാണണം. അത് കഴിഞ്ഞൊരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞാണ് കണ്ണൂരിലെത്തേണ്ടത്. പറഞ്ഞു വന്നത് ഇത് കെ.വി അപ്പ സ്മാരക പുരസ്കാര സമർപ്പണം കേശവജി സ്മാരക പൊതുജന വായനശാല ഗ്രന്ഥാലയം ഗ്രന്ഥത്തിനാണ്. അത് ഒരു മഹിതമായ വ്യക്തിത്വത്തിന്റെ ഓർമ്മകൾ മാത്രം പ്രകടിപ്പിച്ചുകൊണ്ട് അതിന് സർവഥാ യോഗ്യനായ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, എൻഡോസൾഫാൻ എന്ന പേര് കേൾക്കുമ്പോൾ അവിടെ ഓടിയെത്തുന്ന അലംഘനീയമായ നാമധേയം അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ എന്ന വ്യക്തിയാണ്. അവിസ്മരണീയമാണ്.
ചടങ്ങിൽ മണ്ഡലം MLA advocate CH Kunhambu അധ്യക്ഷനായി. UDF Kasaragod ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. TP Padmanabhan master പരിസ്ഥിതിയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിച്ചു. മടിക്കൈ പഞ്ചായത്ത് അംഗം A Velayudhan Kodavalam, library council Kasaragod ജില്ലാ സെക്രട്ടറി ഡോക്ടർ P Prabhakaran, Kaiprath Krishnan Nambiar, KV Gopalan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്തെ മികച്ച NSS programme ഓഫീസർക്കുള്ള അവാർഡ് നേടിയ വി വിജയകുമാർ, മികച്ച ഗൈഡ് ക്യാപ്റ്റൻ അവാർഡ് നേടിയ MV Jaya, സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ ചലച്ചിത്ര താരം baby Avani, National Malayalam Literature Books Prize നേടിയ വേണുഗോപാൽ ചുണ്ണംകുളം എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. അമ്പലത്തറ നാരായണൻ, അജയൻ കാപ്പിവളപ്പിൽ, PV Jayaraj തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് P Narayanan സ്വാഗതവും ഗോപി മുളവന്നൂർ നന്ദിയും പറഞ്ഞു. News bureau, Periya.